നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയൊന്നും സ്വർണ്ണവിലയെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടില്ലെന്നാണ് ഇന്നത്തെ സ്വർണ്ണവില സൂചിപ്പിക്കുന്നത്. അതേസമയം കേരളത്തിൽ വിവാഹ സീസൺ അടുത്തിരിക്കെ സ്വർണ്ണവില ഇനിയും മുകളിലേക്ക് ഉയരുമോ എന്ന ആശങ്കയിലാണ് ആഭരണ പ്രേമികൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും നേരിയ ആശ്വാസമുണ്ട്. ഇന്നലെ പവന് എൺപത് രൂപ കുറഞ്ഞ വിപണിയിൽ ഇന്ന് നാൽപ്പത് രൂപയുടെ നേരിയ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ സ്വർണ്ണവിലയിൽ ആയിരത്തി മുന്നൂറ് രൂപയിലധികം കുറവ് രേഖപ്പെടുത്തിയതും ശ്രദ്ധേയമാണ്. ഈ മാസം സർവകാല റെക്കോർഡിലെത്തിയിരുന്ന സ്വർണ്ണവിലയിൽ ഓണവിപണിയോട് അടുക്കുമ്പോൾ ഇനി എന്ത് മാറ്റം ഉണ്ടാകുമെന്ന ആകാംക്ഷയിലാണ് ഉപഭോക്താക്കൾ. എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപയിലാണ് ഇന്ന് സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് നൽകേണ്ടത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് ഇന്ത്യയിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും. സ്വർണത്തിന് ഇനി നിർണായക ദിനങ്ങളാണ്. രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളർ വരെ താഴ്ന്നെങ്കിലും ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളറിലാണ്. ഒരു ഘട്ടത്തിൽ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളർ വരെ കയറുകയും ചെയ്തു. ഈ കയറ്റമില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൽ വില കൂടുതൽ താഴുമായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ അമേരിക്കയിൽ അടിസ്ഥാന പലിശ നിരക്ക് കുത്തനെ കുറയാനുള്ള സാധ്യതകൾ സ്വർണത്തിന് ആവേശമായേക്കും. അമേരിക്കയിൽ റീറ്റെയിൽ പണപ്പെരുപ്പം ജൂലൈയിൽ രണ്ടേ പോയിന്റ് ഏഴ് ശതമാനത്തിൽ മാറ്റമില്ലാതെ നിന്നിരുന്നു. ഇതോടെ എത്രയും വേഗം പലിശ നിരക്ക് കുറയ്ക്കണമെന്ന സമ്മർദ്ദവുമായി പ്രസിഡന്റ് ട്രംപ് രംഗത്തെത്തിയിട്ടുണ്ട്. അടിസ്ഥാന പലിശ നിരക്കിൽ സെപ്റ്റംബറിൽ തന്നെ പൂജ്യം പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനത്തിൽ കുറയാത്ത ഇളവ് വരുത്തണമെന്നാണ് ആവശ്യം. ഒക്ടോബറിലും വേണം ബമ്പർ ഇളവ്. പലിശഭാരം കുറയ്ക്കുമോ അമേരിക്ക എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഒരു സാഹചര്യത്തിൽ ഉയരുന്നത്. റീറ്റെയിൽ പണപ്പെരുപ്പം ആശ്വാസ തലത്തിൽ തുടരുന്നെന്ന് കാട്ടിയാണ് പലിശ കുറയ്ക്കാൻ ട്രംപും ഗവൺമെന്റും മുറവിളി നടത്തുന്നത്. എന്നാൽ മൊത്തവില പണപ്പെരുപ്പം പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം പ്രതീക്ഷിച്ചെടുത്ത് ജൂലൈയിൽ പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനത്തിലേക്ക് ഉയർന്നതോടെ പ്രതീക്ഷകൾ പാളുകയായിരുന്നു. മൊത്തവില പണപ്പെരുപ്പം കൂടുന്നത് വരും മാസങ്ങളിൽ റീറ്റെയിൽ പണപ്പെരുപ്പത്തെയും ഉയരങ്ങളിലേക്ക് നയിച്ചേക്കും. ഈ വിലയിരുത്തലാണ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് കണക്കിലെടുക്കുന്നതെങ്കിൽ സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയില്ല. ഇനി പലിശ കുറഞ്ഞാൽ സ്വർണ്ണവില എങ്ങോട്ട് എന്നുള്ള ചോദ്യം കൂടി ഉയരുകയാണ്.
അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുന്നതും സ്വർണ്ണവിലയും തമ്മിൽ എന്ത് ബന്ധമെന്നുള്ളതും ഒരു ചോദ്യമാണ്. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പ്രസിഡന്റ് ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി പലിശ നിരക്ക് കുറയ്ക്കാൻ തീരുമാനിച്ചാൽ സ്വർണ്ണവില കുതിച്ചു കയറും. കാരണം അടിസ്ഥാന പലിശ നിരക്ക് കുറഞ്ഞാൽ വായ്പകളുടെ പലിശ നിരക്ക് മാത്രമല്ല, ബാങ്ക് നിക്ഷേപങ്ങൾ, യു എസ് ഗവൺമെന്റിന്റെ കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കുന്നവർക്ക് ലഭിക്കുന്ന ആദായം എന്നിവയും കുറയും. ഇവ അനാകർഷകമാകുന്നത് നിക്ഷേപം ഇടിയാൻ വഴിവെക്കും. അത് ഡോളറിനെയും തളർത്തും. ബാങ്ക് നിക്ഷേപം, കടപ്പത്രം, ഡോളർ എന്നിവ അനാകർഷമാക്കുമ്പോൾ ഗോൾഡ് ഇ ടി എഫ് പോലുള്ള സ്വർണ്ണ നിക്ഷേപങ്ങൾക്ക് സ്വീകാര്യതയേറും. അതോടെ സ്വർണ്ണവില കുതിപ്പിന്റെ ട്രാക്കിലാകും. രാജ്യാന്തര സ്വർണ്ണ വ്യാപാരം നടക്കുന്നത് ഡോളറിലാണ്. ഡോളർ തളരുമ്പോൾ സ്വർണം വാങ്ങുന്നതിലെ ചെലവ് ഭാരം കുറയും. ഇത് ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് സ്വർണ്ണ ഡിമാൻഡ് ഉയരാൻ വഴിയൊരുക്കും. ഫലത്തിൽ സ്വർണ്ണവില വർധനയുടെ ആക്കം കൂടും. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക്, ചൈനയുടെ പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന തുടങ്ങിയവയും അവസരം പ്രയോജനപ്പെടുത്തി കരുതൽ ശേഖരത്തിലേക്ക് സ്വർണം വാങ്ങിക്കൂട്ടും. ഇതും സ്വർണത്തിന് ഊർജമാകും. കേരളത്തിൽ വില ഇനി എങ്ങോട്ട് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. രാജ്യാന്തര വില, ഡോളർ രൂപ വിനിമയ നിരക്ക്, സ്വർണത്തിന്റെ മുംബൈ വിപണി വില, ഇന്ത്യയിലേക്ക് സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകൾ ഈടാക്കുന്ന നിരക്ക് എന്നിവ അടിസ്ഥാനമാക്കിയാണ് കേരളത്തിൽ ദിവസവും സ്വർണ്ണവില നിർണയം. രാജ്യാന്തര വിലയിലുണ്ടാകുന്ന വർധനയ്ക്ക് പുറമെ താരിഫ് പ്രതിസന്ധി, ഓഹരി വിപണിയിലെ വിദേശ നിക്ഷേപ നഷ്ടം എന്നിവ മൂലം രൂപ ഡോളറിനെതിരെ സമ്മർദ്ദത്തിലാവുകയും ചെയ്താൽ കേരളത്തിൽ സ്വർണ്ണവില വർധനയ്ക്ക് കടുപ്പം കൂടും. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിന് കുറച്ച ഗ്രാമിന് ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത് രൂപയും പവന് എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമാണ് കേരളത്തിലെ റെക്കോർഡ്. അതിനുശേഷം ഇതുവരെ ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും കുറഞ്ഞിട്ടുണ്ട്. അമേരിക്ക വലച്ചാൽ സ്വർണ്ണവില കേരളത്തിൽ ഈ റെക്കോർഡും തകർത്തുയരും. പലിശ മാത്രമാണോ വില്ലൻ? അല്ല. അമേരിക്കൻ പലിശയുടെ ദിശയിലേക്ക് മാത്രമല്ല സ്വർണം ഉറ്റുനോക്കുന്നത്. അലാസ്കയിൽ നടക്കുന്ന പുടിൻ ട്രംപ് ചർച്ചയും സ്വർണത്തിനേറെ നിർണായകമായിരുന്നു. ചർച്ച വിജയകരമായാൽ യുക്രൈൻ റഷ്യ യുദ്ധം തൽക്കാലത്തേക്കെങ്കിലും നിലയ്ക്കും. യുദ്ധം, സാമ്പത്തിക അനിശ്ചിതത്വം തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് സാധാരണ സുരക്ഷിത നിക്ഷേപം എന്ന പെരുമയും നേടി സ്വർണ്ണവില കുതിക്കാറുള്ളത്. യുക്രൈൻ റഷ്യ വെടിനിർത്തലുണ്ടായാൽ സ്വർണ്ണവില താഴേക്കിറങ്ങും. എന്നാൽ ട്രംപ് പുടിൻ ചർച്ച പൊളിഞ്ഞാൽ സ്വർണ്ണവില കത്തിക്കയറും. ഇനി ഓഗസ്റ്റ് മാസത്തെ സ്വർണ്ണവില പവനിൽ എത്രത്തോളം വന്നു എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഓഗസ്റ്റ് ഒന്നാം തീയതി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ഓഗസ്റ്റ് രണ്ട് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്, ഓഗസ്റ്റ് മൂന്ന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്, ഓഗസ്റ്റ് നാല് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്, ഓഗസ്റ്റ് അഞ്ച് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്, ഓഗസ്റ്റ് ആറ് എഴുപത്തയ്യായിരത്തി നാൽപ്പത്, ഓഗസ്റ്റ് ഏഴ് എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്, ഓഗസ്റ്റ് എട്ട് എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്, ഓഗസ്റ്റ് ഒൻപത് എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഓഗസ്റ്റ് പത്ത് എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഓഗസ്റ്റ് പതിനൊന്ന് എഴുപത്തി അയ്യായിരം, ഓഗസ്റ്റ് പന്ത്രണ്ട് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്, ഓഗസ്റ്റ് പതിമൂന്ന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്, ഓഗസ്റ്റ് പതിനാല് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്, ഓഗസ്റ്റ് പതിനഞ്ച് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്.
അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസങ്ങളിൽ രണ്ട് തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്. സ്വർണത്തിനായുള്ള നിക്ഷേപകരുടെ ആസക്തി തുടരുന്നത് കൊണ്ട് തന്നെ ഭാവിയിലും സ്വർണ്ണവില മുകളിലേക്ക് തന്നെ കുതിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം യു എസ് ഫെഡറൽ റിസർവ് നയങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അന്താരാഷ്ട്ര വിപണിക്ക് അനുസരിച്ചാണ് ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കും. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയോടൊപ്പം പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് നിരക്കുകൾ തുടങ്ങിയവ കൂടി നൽകണം. ശരാശരി അഞ്ച് ശതമാനമാണ് പണിക്കൂലി, മൂന്ന് ശതമാനം ജി എസ് ടിയും. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം എൺപതിനായിരം രൂപ നൽകേണ്ടി വരും. സ്വർണ്ണവില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വലിയ അളവിൽ സ്വർണ്ണാഭരണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്നതാണ് നല്ലത്. കാരണം പവന്റെ വിലയിൽ വർധനവുണ്ടായാൽ അതുവഴി ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം കുറയ്ക്കാൻ അഡ്വാൻസ് ബുക്കിംഗ് സഹായിക്കും. ഏതായാലും ഇനി അങ്ങോട്ട് സ്വർണ്ണവില എത്രത്തോളമാണ് നിർണായകമാകുക വില നിരക്കിൽ എന്നുള്ളതാണ്. കാരണം അന്താരാഷ്ട്ര വിപണിയിലടക്കം വലിയ ചർച്ചകളും അതുപോലെ തന്നെ വലിയ നീക്കങ്ങളും നടക്കുന്ന സാഹചര്യത്തിൽ അത് എത്രത്തോളം സ്വർണ്ണ വിപണിയെ ബാധിക്കുമെന്നുള്ള ആശങ്കയാണ് ഉപഭോക്താക്കൾക്കുള്ളത്.